നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജി എസ് ടിയെ പറ്റിയാണ്. ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, ചരക്ക് സേവന നികുതി. പത്താം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ മൊത്തമായി എല്ലാ സംസ്ഥാനങ്ങളിലും നികുതി ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ഒരു പുതിയ നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി. ജി എസ് ടിയിൽ പ്രധാനമായും നാല് വ്യത്യസ്ത നികുതി നിരക്കുകളാണുള്ളത്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെ നാല് സ്ലാബുകളായിട്ടാണ് ജി എസ് ടി നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ ജി എസ് ടി എന്ന് പറയുന്ന നികുതിക്കുള്ളിൽ പ്രധാനമായും മൂന്ന് തരം ജി എസ് ടികളാണ് ഉള്ളത്. ഒന്നാമത്തത് സി ജി എസ് ടി അഥവാ സെൻട്രൽ ജി എസ് ടി. കേന്ദ്ര സർക്കാരിന് വേണ്ടി ചുമത്തി പിരിച്ചെടുക്കുന്നതാണ് സി ജി എസ് ടി. രണ്ടാമത്തതാണ് S G S T, state G S T. ഇത് സംസ്ഥാന സർക്കാരുകൾക്ക് വേണ്ടി ചുമത്തി പിരിച്ചെടുക്കുന്നതാണ്. മൂന്നാമത്തതാണ് I G S T അഥവാ ഇൻ്റഗ്രേറ്റഡ് ജി എസ് ടി, സംയോജിത ചരക്ക് സേവന നികുതി. രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിൽ സാധന സേവനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴാണ് I G S T ചുമത്തി പിരിച്ചെടുക്കുന്നത്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ജി എസ് ടി കൗൺസിലിനെ പറ്റിയാണ്, അഥവാ ജി എസ് ടി സമിതിയെ പറ്റിയാണ്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ജി എസ് ടി സമിതിയാണ്. ഈ ജി എസ് ടി സമിതിയിൽ പ്രധാനമായും മൂന്ന് തരം അംഗങ്ങളാണുള്ളത്. ഒന്നാമത്തത് കേന്ദ്ര ധനകാര്യമന്ത്രി, രണ്ടാമതായിട്ടുള്ളത് സംസ്ഥാനങ്ങളുടെ ധനകാര്യ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിമാർ, അതുപോലെ മൂന്നാമതായിട്ടുള്ളത് സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാർ എന്നിങ്ങനെ മൂന്ന് വിഭാഗമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഒന്നാമത്തത് കേന്ദ്ര ധനകാര്യമന്ത്രി, രണ്ടാമതായിട്ട് പറയുന്നത് സംസ്ഥാനങ്ങളുടെ ധനകാര്യ ചുമതലയുള്ള കേന്ദ്ര ധനകാര്യ സഹമന്ത്രിമാർ, മൂന്നാമത്തത് സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാർ. ഇവരെല്ലാം ഉൾപ്പെടുന്ന ജി എസ് ടി സമിതിയാണ് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതും ജി എസ് ടി നയത്തിൽ ഭേദഗതികൾ വരുത്തുന്നതും. ഇനി ഈ ജി എസ് ടി കൗൺസിലിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത്, ജി എസ് ടി നടപ്പിലാക്കുന്ന സമയത്ത് ജി എസ് ടിയിൽ ലയിപ്പിക്കേണ്ട നികുതികളും സെസ്സുകളും സർചാർജുകൾ എന്നിവ ഏതെല്ലാമാണെന്ന് തീരുമാനിക്കുക. അഥവാ ജി എസ് ടി നടപ്പിലാക്കുമ്പോൾ ഏതെല്ലാം നികുതികളെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഏതെല്ലാം നികുതികളെ ഇവിടെ തന്നെ നിലനിർത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ജി എസ് ടി കൗൺസിലാണ്. രണ്ടാമതായിട്ട് പറയുന്നത്, ജി എസ് ടിയിൽ ഉൾപ്പെടുത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായ സാധന സേവനങ്ങൾ ഏതെല്ലാമാണെന്ന് തീരുമാനിക്കുന്നത് ജി എസ് ടി കൗൺസിലാണ്.
മൂന്നാമത്തെ ചുമതല എന്ന് പറയുന്നത് ജി എസ് ടി നികുതി നിരക്കുകൾ നിശ്ചയിക്കുക. ഓരോ വസ്തുവിനും എത്രയായിരിക്കണം നികുതി, ജി എസ് ടിയിലെ നികുതി നിരക്കുകൾ ഏതെല്ലാം ആയിരിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത് ജി എസ് ടി കൗൺസിലാണ്. ജി എസ് ടി കൗൺസിലിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ചുമതലയാണ് ജി ജി എസ് ടിയിൽ ഉൾപ്പെടാത്ത സാധന സേവനങ്ങൾ എപ്പോഴാണ് ജി എസ് ടിയിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നതിനുള്ള സമയം നിശ്ചയിക്കുക. നിലവിൽ ജി എസ് ടിയിൽ ഉൾപ്പെടാത്ത ഒരുപാട് സാധന സേവനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കും. ഇവയെ എപ്പോഴാണ് നമ്മൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ന് തീരുമാനിക്കുന്നതും ജി എസ് ടി കൗൺസിലാണ്. ജി എസ് ടി കൗൺസിലിൻ്റെ മറ്റൊരു ചുമതലയാണ് മൊത്തം വിറ്റുവരവിൻ്റെ അടിസ്ഥാനത്തിൽ ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കേണ്ടതിൻ്റെ പരിധി നിശ്ചയിക്കുക എന്നുള്ളതും ജി എസ് ടി കൗൺസിലിൻ്റെ ചുമതലയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നികുതി സമ്പ്രദായമാണ് ജി എസ് ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവ ആ മേഖലയിൽ നിന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട, ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിച്ചു വെക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.